ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്ന ആ ഭൂപ്രദേശത്തെ ഒരു പുതിയ രാജ്യമുണ്ടാക്കാൻ ഇസ്രയേലിന് അനുവാദം നൽകിയതോടുകൂടിയാണ് ഈ കുഴപ്പം ആരംഭിക്കുന്നത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായിട്ടുള്ള കുഴപ്പത്തിൻ്റെ തുടർച്ചയാണ്. ഞാനതിൻ്റെ വിശദമായ ഭാഗങ്ങളിലേക്കും ചരിത്രത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും UNO 1948 ആകുമ്പോഴേക്ക് രണ്ട് രാജ്യത്തിൻ്റെയും അസ്തിത്വത്തെ കൃത്യമായിട്ട് വേർതിരിച്ച് വിശകലനം ചെയ്ത് അംഗീകരിച്ചു. ഒരു രാജ്യത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ തിക്കി തിക്കി അവിടെ നിന്ന് ഒഴിവാക്കി ഒഴിവാക്കി ഒരു രാജ്യമാക്കി അതിനെ മാറ്റുന്നതിന് വേണ്ടി ഇസ്രയേൽ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ പ്രതിരോധിച്ച് പ്രതിരോധിച്ചുകൊണ്ടാണ് പാലസ്തീൻ പ്രസ്ഥാനം വളർന്നു വന്നത് ലോകത്ത്. പാലസ്തീൻ ജനതയ്ക്കൊരു രാജ്യമില്ല. ആ രാജ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തമത്തായ പോരാട്ടം പാലസ്തീൻ്റെ ഭാഗമായിട്ട് നടന്നു. ഇസ്രയേലികൾക്ക് കുടിയിരിക്കാൻ സൗകര്യം കൊടുത്തപ്പോൾ അത് കൃത്യമായിട്ട് ഭൂപ്രദേശം ഉൾപ്പെടെ വീതിച്ച് നൽകിയതാണ്. ആ വീതിച്ച് നൽകിയ ഭൂമിയിൽ നിന്ന് അവർക്കുള്ള ഭൂമിയേക്കാൾ മിക്കവാറും എല്ലാം, ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങുമ്പോൾ 15% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പറയുന്ന പാലസ്തീൻകാരുടെ കയ്യിൽ. ഈ 15% ലക്ഷക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ആ പ്രദേശം മുഴുവൻ ഇപ്പോഴും പലായനം ചെയ്ത് ലക്ഷക്കണക്കിന് 10 ലക്ഷം ആളുകൾ ഇപ്പോഴും തന്നെ പലായനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്, അഭയാർത്ഥികളായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ ഭക്ഷണമില്ല, മരുന്നില്ല, ചികിത്സയില്ല. മാത്രമല്ല, അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള നൂറുകണക്കിന് ആളുകളെയാണ് ഇസ്രയേൽ ബോംബിട്ട് കൊല്ലുന്നത്. കരമാർഗമുള്ള യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മനുഷ്യരെ കൊല്ലുകയാണ്. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഓരോ ദിവസവും ഓരോ കണക്കാണ് വരുന്നത്. ഏറ്റവും അവസാനം വന്ന കണക്കിൽ പറയുന്നത് 34,848 പേരെ കൊന്നു എന്നാണ്. ഇത് ഔദ്യോഗികമായ ഒരു കണക്കാണ്. ആ കണക്കൊന്നും യഥാർത്ഥത്തിലുള്ള കണക്കല്ല. പരിക്ക് പറ്റിയവരെത്രയാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു കണക്കുമില്ല. വാഹനങ്ങൾ, അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയുന്നത് പോലെ കെട്ടിടങ്ങൾ, ഇതിൻ്റെ എല്ലാം മേലെ പതിക്കുന്ന ബോംബിൻ്റെ ഭാഗമായിട്ട് പൊട്ടി തകർന്നപ്പോൾ ആ തകർന്ന കെട്ടിടത്തിൻ്റെ ഇടയിൽപ്പെട്ട് മനുഷ്യജീവൻ എത്രയോ ദിവസം കൊണ്ട് അവിടെ അവസാനിക്കുന്നത് എത്ര എന്നുള്ളതിന് കണക്കില്ല. സാധാരണ രീതിയിൽ ഒരു യുദ്ധത്തിനൊരു നിയമമുണ്ട്, യുദ്ധ നിയമം. കാടത്തപരമാണ് യുദ്ധം, അതിലാർക്കും തർക്കമില്ല. ലോകത്തിന്നേ വരെ യുദ്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കാര്യവും പൂർണ്ണമായി തീരുമാനത്തിലെത്തിയിട്ടില്ല. എത്ര ആയുധശക്തി ഉണ്ടായാലും ജനങ്ങളുടെ ഇച്ഛക്കപ്പുറം ആയുധമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു നിർണായകമായ തീരുമാനവും ഉണ്ടായിട്ടില്ല.
ആധുനിക സമൂഹത്തിൽ യുദ്ധം നടത്തി കീഴ്പ്പെടുത്തി ഒരു രാജ്യത്തെയും ഒരു ജനതയെയും പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്ത്, ഞാൻ നേരത്തെ ഉപയോഗിച്ച അതേ പദം, കാടത്തപരമായ രീതിയിൽ സാമ്രാജ്യത്വ പിൻബലത്തോടുകൂടി ഇസ്രയേൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ, ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം പലസ്തീൻ്റെ ഒപ്പമാണ് ചേരുക. ആയുധശക്തി കൊണ്ട് മാത്രം യുദ്ധം ജയിക്കില്ല. ധാർമ്മികത വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ധാർമ്മികത ഒരു ആശയവാദമല്ല. നമ്മളങ്ങനെയാണ് പലപ്പോഴും ധരിക്കുക. അതൊരാശയവാദ ഒരു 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 വ്യാഖ്യാനമായിട്ട് കാണേണ്ടതില്ല. ലോകത്തിൻ്റെ മുമ്പിൽ ശരിയെന്ന് കാണുന്ന, ശരിയായ ദിശാബോധത്തോടുകൂടി മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആശയങ്ങൾ കൃത്യമായിട്ട് പരിഗണിക്കാതെ സർവാധിപത്യപരമായ രീതിയിൽ ഫാസിസത്തിൻ്റെ ഭാഗമായാലും സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായാലും അത്തരം നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ ജനതയെ, ഒരു ലോക ജനതയെ അടക്കി ഭരിക്കാനാവുമെന്ന് ധരിക്കുന്നത് തെറ്റായ പ്രവണതയാണ്, തെറ്റായ രീതിയാണ്.